Hello guys, welcome back to my channel. അപ്പം ഞാനിപ്പോൾ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത് ഒരു കണ്ണാപ്പി സ്റ്റൈൽ. കണ്ണാപ്പി സ്റ്റൈൽ എന്ന് ഉദ്ദേശിക്കുമ്പോൾ തന്നെ ആരെയാണെന്ന് നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവല്ലോ അല്ലേ? അപ്പം ആദ്യം ഞാനൊരു സ്ക്രീൻഷോട്ട് കാണിച്ചു തരാം. നമ്മുടെ കണ്ണാപ്പിയുടെ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഇട്ട ഒരു ചെറിയൊരു കാര്യമാണ്. ഫസ്റ്റ് ഓഫ് ഓൾ ആദ്യം കാണേണ്ടത് നിങ്ങളതാണ്. ഓക്കെ, ഫസ്റ്റ് കണ്ടോളൂ. ഒമാനിൽ ജോലി ചെയ്യുന്ന doctor, nurse, medical field related ആരെങ്കിലും ഉണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് ഇടുക. This is the first communi community post. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കണ്ണാപ്പിയുടെ പേരും അഡ്രസ്സും വീടും കാര്യങ്ങളൊക്കെ ആരൊക്കെയോ കണ്ടുപിടിച്ചു. പുള്ളിക്കാരൻ ദുബായിൽ ഇരുന്ന് വീഡിയോ ചെയ്യായിരുന്നു. ആരുടെ കൂടെ? നമ്മുടെ തത്തയുടെ കൂടെ. തത്തയുടെ കൂടെ ഈ കാക്ക ഇരുന്ന് നല്ല സുഖമായിട്ട് സുന്ദരമായിട്ട് എല്ലാവരെയും ഭീഷണിപ്പെടുത്തി എല്ലാവരെയും തെറി പറഞ്ഞ് എല്ലാവരുടെ വീട്ടിലേക്ക് നുഴിഞ്ഞു നോക്കുന്ന ആ തത്തയുടെ വർത്താനം കേട്ട് സന്തോഷത്തോടെ ചിരിച്ചിരിക്കുകയായിരുന്നു. ഓക്കെ, ചിരിച്ചിരിക്കുകയായിരുന്നു. അപ്പം അദ്ദേഹത്തിന്റെ വീട് ആരും കണ്ടുപിടിക്കില്ല എന്ന് അദ്ദേഹം വിചാരിച്ച് കാണും. നല്ല കാര്യമാണ്, എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണല്ലോ. ഇത്രയും ക്രൂരത ചെയ്യുന്ന എന്നെ ആരും കണ്ടുപിടിക്കില്ലേ എന്നാണല്ലോ. പക്ഷെ കണ്ടുപിടിച്ചു പോയെന്ന് തോന്നുന്നു. കണ്ടുപിടിച്ചതിന്റെ പ്രതിരോധമാണ് പുള്ളിക്കാരൻ ഈ രീതിയിലിട്ടത്. She talks, all work ചെയ്യുന്നത് ഒമാനിലാണെന്ന് കരുതിയിട്ടാവണം പുള്ളിക്കാരൻ പാവം മെനക്കെട്ട് ഒമാനിലുള്ള ആരൊക്കെയോ കണ്ടുപിടിക്കാൻ ശ്രമിക്കുന്നത് പോലെയാണ് കമ്മ്യൂണിറ്റി പോസ്റ്റ്. ഗുഡ്, നല്ലൊരു മെത്തേഡായിരുന്നു. പക്ഷെ ആരും കണ്ടിട്ടില്ല, ആകെ രണ്ടുപേരെ കണ്ടിട്ടുള്ളൂ. അതിലൊരാള് നമ്മുടെ സേതു എന്ന് പറഞ്ഞൊരു പുള്ളിയാണ്. സേതു പറഞ്ഞ പുള്ളി പറഞ്ഞത് എന്താ വെച്ചാല്, വിജിരാജ് വീഡിയോ ഇപ്പം ഇട്ടോളൂ, നിങ്ങളുടെ വീടിന്റെ ഫോട്ടോസ് വെച്ച് പിന്നെ നിങ്ങളുടെ വൈഫിനെ പറ്റി മോശമായി സംസാരിച്ചിട്ടുണ്ട്, what is happening guys എന്ന് ചോദിച്ചിട്ട് നമ്മുടെ സേതു എന്ന് പറഞ്ഞൊരു പുള്ളി ആ കമ്മ്യൂണിറ്റി കമ്മ്യൂണിറ്റി പോസ്റ്റിന്റെ താഴെ കമന്റ് ഇട്ടു. അപ്പം നമ്മുടെ കണ്ണാപ്പി കണ്ണാപ്പി വന്നിട്ട് പറഞ്ഞത് എന്താ വെച്ചാൽ, അങ്ങനെ ഒരു നാറി പറഞ്ഞാൽ എങ്ങനെ അങ്ങനെ ഒരു നാറി പറഞ്ഞാൽ മോശമാക്കുന്നവളല്ല എൻ്റെ വൈഫ്, റൈറ്റ്? ഒരാൾ പറയുമ്പം ഒരിക്കലും ഒരാളുടെ പാർട്ട്ണറും മോശമാവില്ല. അത് അദ്ദേഹം പറഞ്ഞത് വളരെ കറക്റ്റാണ്, ഞാൻ യോജിക്കുന്നു. നാക്കിനെല്ലില്ലാത്തവർ ഇതുപോലെ പറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം? പോയിന്റ്. നാക്കിന് എല്ലില്ലാത്തവർ ഇങ്ങനെ പറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം? നാക്കിന് എല്ലില്ലാത്തവർ ആരാണെന്ന് പറയുന്നത് നോക്കണം. നമ്മുടെ കണ്ണാപ്പിയാണ് പറയുന്നത്, നാക്കിന് എല്ലില്ലാത്തവർ. ഓക്കെ, എല്ലുള്ളവനാണ് പറയുന്നത്, കേൾക്കണേ. എല്ലുള്ളവനാണ് പറയുന്നത് എന്ത് എന്ത് ചെയ്യണം? അത് തന്നെ ചെയ്തു, ചെയ്തിരിക്കും, പോരായോ? ധാരാളം സെറ്റ്, ധാരാളം ബ്രോ, ധാരാളം. അതാണ് ചെയ്യേണ്ടത്. നിങ്ങളുടെ വീട്ടിൽ ഒരാളെ തൊട്ടപ്പോൾ നിങ്ങൾക്ക് പൊള്ളി, നിങ്ങളുടെ വീടിന്റെ ഫോട്ടോ ഒരാൾ ഇട്ടപ്പോ നിങ്ങൾക്ക് പൊള്ളി, റൈറ്റ്? നിങ്ങൾക്ക് പൊള്ളി.
ഇനി ആ, ഇനിയുണ്ട് ഇനിയുണ്ട് പോയിന്റ് ഉണ്ട്. അടുത്ത ഞാൻ പോയിന്റ് വായിക്കട്ടെ. അടുത്ത ഒരു മാച്ചൽ കാർത്തിക് എന്ന് പറഞ്ഞിട്ടൊരു വ്യക്തി, നിഷാന്ത്, ഞാൻ മതിയല്ലോ നിനക്ക്, ധാരാളമാണ്. ഒമാനില്ല ഒമാൻ എല്ലാ സ്ഥലവും എനിക്കറിയാം. I will guide you. നീ ഇനി ആരെയും കിട്ടാത്തതിൽ വിഷമിക്കരുത്, അതെനിക്ക് സഹിക്കില്ല. I can dear. ഇതൊരു ഭീഷണി പോലെ തോന്നുന്നു. നീ അന്വേഷിക്കുന്നത് ആരെയാണ് എന്ന് എനിക്കറിയാം, ഞാൻ പറഞ്ഞു തരാം, don't worry. നിന്റെ കോണ്ടാക്ട് നമ്പർ എനിക്ക് അയക്കി, നിന്റെ വീട്ടിൽ കൊണ്ടു തരാം ഞാൻ. നമ്മുടെ ആളല്ലേ നീ, നിനക്ക് വേണ്ടി എനിക്ക് ഇതൊക്കെയല്ലേ ചെയ്യാൻ കഴിയുള്ളൂ. വാവ്, ഒരു സ്വീറ്റ് റിവഞ്ച് പോലുള്ളൊരു മറുപടിയാണെന്ന് എനിക്ക് തോന്നുന്നു. അറിയില്ല ആരാണെങ്കിലും. എനിവേ, ഇനി ഇപ്പം നിങ്ങൾ കണ്ടുപിടിക്കാൻ പോകുന്ന ഒമാനിലെ വ്യക്തിയുടെ ആരെങ്കിലും ആണെങ്കിൽ I don't know. എന്തായാലും അവർക്കും ചോദിക്കാനും പറയാൻ ആൾക്കാരുണ്ടാവല്ലോ, നിങ്ങളെപ്പോലുള്ളതല്ലോ, ആരുമില്ലാത്തവരല്ലല്ലോ, അതാണ്. പിന്നെ അടുത്ത പോയിന്റ്, അഡ്രസ് ആ ചേച്ചി ഫുൾ പറഞ്ഞത് നന്നായി, കേസ് എനിക്ക് കൊടുക്കാൻ എളുപ്പമായല്ലോ. വീഡിയോ മുക്കേണ്ട, ഞാൻ ഡൗൺലോഡ് ആക്കി വെച്ചിട്ടുണ്ട്. Very good. ഒരു കൂട്ടം പെണ്ണുങ്ങൾ ചേച്ചിയെ രക്ഷിക്കാൻ വരാൻ പറയണം. എന്തായാലും thanks ചേച്ചി, കാര്യങ്ങൾ ഈസി ആക്കി തന്നതിന് ആവേശം നല്ലതാ. പിന്നെ ഗൾഫിലേക്ക് തിരിച്ചു വരുന്നില്ല, ഉടനെ തന്നെ ക്യാൻസൽ ആക്കി നാട്ടിലേക്ക് വരികയാണ്. <laughs> ചിരിക്കുന്ന സ്മൈലി. ചേച്ചിയുടെ അഡ്രസ് ഞാൻ പറയുന്നില്ല, കാരണം എനിക്ക് ചേച്ചിയുടെ അഡ്രസ് അറിയില്ല. <laughs> വെരി ബാഡ്, അത് മോശമായി പോടാ. നിന്റെ അഡ്രസ്സ് കണ്ടുപിടിച്ച ഒരാളുടെ അഡ്രസ്സ് നീ കണ്ടുപിടിക്കണ്ടേ? വളരെ മോശമായി പോയില്ലേ? പക്ഷേ നിന്റെ തന്റെ ഇടം എനിക്ക് സമ്മതിച്ചു കേട്ടോ. എന്ത് ഭയങ്കര നല്ല നല്ല മാന്യമായിട്ടുള്ള ഒരു ഒരു പ്രതികരണമാണ് നീ ഇട്ടത്, അത് എനിക്ക് സമ്മതിച്ചു. കാരണം നിന്റെ കൂടെയുള്ള വേട്ടവളയന്മാരാണെങ്കിൽ ഇതുപോലെ ആയിരിക്കില്ല എനിക്ക് തോന്നുന്നു. കുറച്ചും കൂടി നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള കമന്റ്സ് ആയിരുന്നു വരേണ്ടത്. നീ കുറച്ചും കൂടി സ്റ്റാൻഡേർഡ് ആയിട്ട് ഇട്ടിട്ടുണ്ട്, എന്ത് പറ്റി? ഓക്കെ, എനിവേ നല്ലൊരു കാര്യമാണ്, നല്ല രീതിയിലുള്ളൊരു കമന്റ് ആണ്. അടുത്തത്, എന്റെ വീടിന്റെ ചരിത്രം സോറി ചിത്രം അച്ഛന്റെ ചിത്രമൊക്കെ ഏതോ കൊട്ടേഷൻ സംഘം പകർത്തിയതാണ്. അത് ഈ she talks എന്ന സ്ത്രീയുടെ കൊട്ടേഷൻ ആയതിനാൽ അവർ ഫുൾ അഡ്രസ് പറഞ്ഞതുകൊണ്ടും അതിൽ ഭീഷണി ഉള്ളതുകൊണ്ടും ഇവർക്കെതിരെ പോലീസിലും ഇവർ ജോലി ചെയ്യുന്ന ഹോസ്പിറ്റലിന്റെ എച്ച് ആർ ഓഫീസിലേക്കും ഇവരുടെ സ്ഥാപനത്തിന്റെ ഉടമയ്ക്കും F I R copy plus എന്റെ ഓഫീസ് ഇമെയിൽ നാളെ തന്നെ എത്തു എത്തുന്നതാണ് എന്ന് അറിയിക്കുന്നു. ഗുഡ്. ചിത്രമെടുത്തുള്ള ഭീഷണിക്കെതിരെ കർശനമായ നടപടികൾ എന്തായാലും ഉണ്ടാകും. അപ്പോൾ നാട്ടിൽ വന്നാൽ തിരികെ പോകേണ്ട അല്ലയോ? വീടിനു നേരെയേ വീട്ടിൽ ഇവർക്കും നേരെയോ ആക്രമണം ഉണ്ടായാൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദി ഈ സ്ത്രീ ആയിരിക്കും. വൗ, എന്താടാ നിന്റെ വീട്ടുകാർക്ക് നേരെ വന്നപ്പം എന്താടാ പേടിച്ചു പോയോ? എനിക്ക് മനസ്സിലാവില്ല. എന്താ നിന്റെ വീട്ടുകാർക്ക് കൊമ്പുണ്ടോ? ഈ നാട്ടിലുള്ള ഓരോ പൗരനും നമ്മളെ കേരളത്തിലും ഇന്ത്യയിലും ജീവിക്കാൻ അവകാശമുണ്ട്. നിങ്ങൾ മൂന്ന് പേര് പറയുന്നത് അങ്ങനെ അവകാശമില്ല എന്നാണല്ലോ. ഏ നിങ്ങളെ നേരെ സംസാരിക്കുന്ന ഓരോ ആ വ്യക്തിയുടെയും അച്ഛനെയും അമ്മനെയും പച്ചത്തെറി വിളിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് എന്തിന് എന്തിന് തത്ത ഒരു സൈഡിലിരുന്ന് പച്ചത്തെറി വിളിച്ചു പോകുമ്പം മറ്റേ സൈഡിലിരുന്ന് ഇളിച്ചുകൊണ്ടിരിക്കണ നീ നിന്റെ വീട്ടിൽ ഒരാളെ പറഞ്ഞപ്പോ നിനക്ക് വല്ലാണ്ട് കൊണ്ടല്ലോടാ. ഏഹ് ഓരോരുത്തരുടെ അഡ്രസ്സും തപ്പി അവരെ വീട്ടിൽ പോയി അവരെ അച്ഛനെയും അമ്മനെയും വിളിക്കുമ്പം ഇവരിതൊന്നും ആലോചിക്കുന്നില്ലേ? തിരിച്ചു കിട്ടും തിരിച്ചു വരുമെന്നൊന്നും തിരിച്ചു കിട്ടുമെന്നൊന്നും നിങ്ങൾ ആലോചിക്കുന്നില്ലേ? അതപ്പൊ തിരിച്ചു കിട്ടുമ്പോ നിങ്ങൾക്ക് മാത്രമാണോ നീതി? ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾക്ക് മാത്രമാണോ നീതി? നിങ്ങൾക്ക് മാത്രമാണോ പേടി? നിങ്ങൾക്ക് മാത്രമാണോ കുടുംബം?
ഇവർക്കും കുടുംബമുണ്ട്. ഇപ്പൊ ഇവരൊക്കെ നിങ്ങൾ ഈ കുടുംബക്കാരെ മൊത്തം നിങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ ഈ കുടുംബം എന്തെങ്കിലും റിയാക്ട് ചെയ്യും. അപ്പൊ എന്താ നിങ്ങൾ അത് ആലോചിക്കാത്ത എന്താ? നിങ്ങളുടെ നേരെ വരുമ്പോ പൊള്ളുന്നോ, നൊന്തു പോണോ? എനിക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങളുടെ ഭാര്യനെ പറയുമ്പോൾ നിങ്ങൾക്ക് നോവുന്നു, നിങ്ങളുടെ അമ്മയെ പറയുമ്പോൾ നിങ്ങൾക്ക് നോവുന്നു, നിങ്ങളുടെ അച്ഛനെ പറയുമ്പോൾ നിങ്ങൾക്ക് നോവുന്നു. പക്ഷെ നിങ്ങളുടെ നാവിൽ ഈ അച്ഛൻ, അമ്മ, ഭാര്യ എന്നുള്ള വാക്കുകളൊന്നും പറയരുത്. അയ്യോ, നാവിന് എല്ല്, നാവിന് നല്ല എല്ലുള്ള ഒരാളുടെ കൂടെയാ നീ ഇരുന്ന് എന്നും ലൈവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ ആളുടെ എല്ലിന്റെ അത്രയൊന്നും ആരുടെ എല്ലും വളർന്നിട്ടില്ലടാ, വളരേയില്ല. ആ എല്ലാണ് ഒന്നൊന്നര എല്ല്. ആ എല്ല് താങ്ങിയിട്ടല്ലേ നീ നിൽക്കുന്നത്. അപ്പൊ നിനക്ക് മാനോ അഭിമാനമൊന്നും അന്നില്ലേ? ഇപ്പൊ വന്നോ? സ്വന്തം ഭാര്യനെ പറഞ്ഞപ്പോ നിനക്ക് കൊണ്ടു. അതാണ് സ്വന്തം ഭാര്യനെ പറയുമ്പോ, സ്വന്തം വീട്ടിൽ ഒരാളെ പറയുമ്പോ കൊണ്ടു. അത് പോയിന്റ് ആട്ടോ, നിങ്ങൾ ശ്രദ്ധിക്കണം. സ്വന്തം ഭാര്യനെ പറയുമ്പോ ഒരാൾക്ക് കൊള്ളാന്ന് പറയുമ്പോ എന്താണല്ലേ? അതാണ് ഞാൻ ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ ലൈഫ്, നമ്മുടെ നാട്ടില് ഇവൻ ഇവനും ഇവന്റെ കുറെ ശിങ്കിടികളും, അങ്ങനെ തന്നെ പറയാം, ഇവനും ഇവന്റെ കുറെ ശിങ്കിടികളും ഇരുന്ന് ലൈവിലിരുന്ന് പത്തും മുന്നൂറും നാനൂറും ആൾക്കാർ കാണുന്ന ലൈവിലിരുന്ന് പരസ്യമായിട്ട് അച്ഛനെയും അമ്മനെയും മാറി മാറി വിളിക്കുകയാണ് ഓരോരുത്തരുടെ. ഇവൻ ഇളിച്ചോണ്ടിരിക്കുകയാണ്, ഉം ഇവൻ ഇളിച്ചുകൊണ്ടിരിക്കുകയാണ് പരസ്യമായിട്ട് വന്നിട്ട്. പല ഈ ഇപ്പം ഷീടോക്സിന്റെ നേരെ വന്ന പോലെ തന്നെ പലരെയും പലരെയും നീ പല രീതിയിലും സംസാരിക്കുന്നതായിട്ടുള്ള വീഡിയോസ് നിന്റെ അടുത്തുണ്ട്. ഉം പേര് പറയുന്നില്ല എന്നേ ഉള്ളൂ, പക്ഷെ നീ നല്ല രീതിയിൽ തന്നെ മെൻഷൻ ചെയ്ത് കൊള്ളിക്കേണ്ടവർക്ക് നല്ല വൃത്തിയിൽ നീ കൊള്ളിക്കുന്നുണ്ട്. ഉം എടാ, നിന്റെ സ്റ്റാൻഡേർഡിന് നീ ചെയ്ത് കൂട്ടുന്ന കാര്യങ്ങൾക്ക് തിരിച്ചു കിട്ടുന്നതെന്ന് വിചാരിക്കി. ദൈവം എന്ന് പറഞ്ഞ ഒരാൾ മുകളിലുണ്ട്, മനസ്സിലായില്ല നിനക്ക്? ഇതാണ് ദൈവം, മനസ്സിലായോ? ഇനി ഇതിന് നീ നോട്ടീസ് അയക്കുക അത് അയക്കാന്ന് പറഞ്ഞാൽ അവരേലും ഉണ്ടടാ കാര്യങ്ങള്, അവരും സ്ത്രീ തന്നെയാടാ. നീതി എന്ന് പറഞ്ഞ കാര്യം സ്ത്രീക്ക് ഒരുപോലെയാടാ, മനസ്സിലായില്ല നിനക്ക്? പിന്നെ ഗുണ്ടാ വിളയാട്ടം എന്നൊക്കെ പറയാൻ മാത്രമുള്ള ഗുണ്ടകളൊന്നും എനിക്ക് തോന്നുന്നു നിങ്ങളത്ര വേറെ ആരും നാട്ടിലില്ല. ഗുണ്ടാ വിളയാട്ടം എന്ന് പറഞ്ഞാൽ ഒരു മെയിൻ ഗുണ്ട നിന്റെ അടുത്ത് തന്നെ ഉണ്ട്, ഇതിനും വലിയ ഗുണ്ട വേറെ ഇല്ല. ആ ഗുണ്ടകളെടുത്തോളം നിന്റെ അടുത്ത് ഒരു ഗുണ്ട ഒന്നുമല്ല. പിന്നെ എന്തിനാണ് ഗുണ്ട നീ പേടിക്കുന്നത്? ഞാൻ കാര്യമായിട്ട് വെക്കുക. ഏ ഗുണ്ടയോ? എവിടെയോ ജോലി ചെയ്യുന്ന ഒരു പെൺകുട്ടി നിന്നെ പറ്റി പറഞ്ഞപ്പോ നിനക്ക് ഗുണ്ട എടുത്തിരുന്ന കേരളത്തെ മൊത്തം, എന്തിന് ഇന്ത്യ പ്രധാനമന്ത്രി, ഇന്ത്യൻ പ്രൈം മിനിസ്റ്റർ വരെ തെറി വിളിച്ചൊരു സ്ത്രീ നിന്റെ കൂടെ ഉണ്ട്. അവർക്ക് പോലും അത്രയൊന്നും ഗുണ്ട ആരും ഇല്ലടാ അവിടെ. കോമഡി, ഗുണ്ട പോലും ഗുണ്ട. എന്തായാലും കൊള്ളാം, എന്തായാലും തിരിച്ചറിവുണ്ട്. എന്തെന്ന് വെച്ചാൽ സ്വന്തം വീടിനെ കൊള്ളുമ്പോ എങ്ങനെ റിയാക്ട് ചെയ്യണമെന്ന് നിനക്കറിയാം. സ്വന്തം ഭാര്യനെ പറയുമ്പോൾ നിനക്ക് എങ്ങനെ റിയാക്ട് ചെയ്യണമെന്ന് നന്നായിട്ട് അറിയാം അല്ലേ? അത് തന്നെയാണ് ഓരോ കേരളത്തിലെ ആമ്പിള്ളേരെയും രോക്ഷം എന്ന് പറയുന്നത്, മനസ്സിലായോ? സ്വന്തം വീട്ടുകാരെ കൊള്ളുമ്പോ, സ്വന്തം വീട്ടുകാരെ തൊടുമ്പോ എങ്ങനെയാണ് ആൺകുട്ടികൾ റിയാക്ട് ചെയ്യാന്ന് നീ കാണിച്ചു തന്നു. നീ ഞാൻ വിചാരിച്ചു നീ അവരെ പോലെ പെൺകോന്തനാണെന്ന് കേട്ടോ, പക്ഷെ നീ അല്ല, നീ ആണാ. ഞാൻ രീതിയിൽ തന്നെ പ്രതികരിച്ചു. ഞാനെല്ലാം തെറ്റിദ്ധരിച്ചാണ്. നാവും താങ്ങി നിന്നപ്പോഴേ ഞാൻ കരുതി നീ നീ ചെയ്യൂലെന്ന് കരുതിയതാ, പക്ഷെ നീ ചെയ്തു. നല്ല കാര്യം, നല്ല കാര്യം, നല്ല കാര്യമാണോ, നല്ല കാര്യം, സെറ്റ്. പക്ഷെ കണ്ണാപ്പി ഒന്ന് ആലോചിക്കും, ഉം അവരും സ്ത്രീ തന്നെയാ, കേറി കൊടുക്കണ്ട കേട്ടോ. ഏ ഓൾറെഡി ഒരു കേസ് അവർ കൊടുത്തിട്ടുണ്ടാവും നമ്മുടെ തത്തക്കെതിരെ. തത്തയുടെ സപ്പോർട്ട് ചെയ്ത ഒരാൾ വന്നിട്ടുണ്ടായിരുന്നു ഭീഷണിപ്പെടുത്താൻ. ഉം.
തത്തനോടൊന്ന് സൂക്ഷിക്കാൻ പറയും. നീതി എല്ലാവർക്കും ഒരുപോലെയാ. പിന്നെ തത്തനെ പറ്റി നാട്ടുകാർക്ക് മൊത്തം നല്ല അഭിപ്രായമാണ്. കേരളം അങ്ങ് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ നല്ല അഭിപ്രായം. ഒന്ന് അന്വേഷിച്ച് നോക്ക്. കുറച്ച് ആൾക്കാർ മാത്രമേ ഉള്ളൂ താങ്ങാനുള്ളൂ. ആ താങ്ങുന്നവരെപ്പോഴും ഉണ്ടാവില്ല കേട്ടാ. അപ്പൊ ശരി, കൊണ്ട് കൊണ്ട് വീട്ടുകാർക്ക് കൊണ്ടപ്പോ കൊണ്ട്. എടാ മറ്റുള്ളവർക്കൊന്നും വീടില്ലടാ, ആരുമില്ല. കുടുംബത്തെ പറഞ്ഞാലും അമ്മേനെയും അച്ഛനെയും പറഞ്ഞാലും അവർക്കൊന്നും വിലയില്ലാത്ത ആൾക്കാരാ. ഓരെ കൂടെ നിന്ന് സ്വന്തം വാങ്ങിക്കൂട്ടണ്ട, മനസ്സിലായോ? സ്വന്തം അച്ഛനും അമ്മയുണ്ട് നിനക്ക്, ഒരു ഭാര്യയുണ്ട് നിനക്ക്. ഓർക്കണം, നീ ഓർക്കണം, മനസ്സിലായോ? അല്ലെങ്കിൽ പ്രതികരിക്കാൻ പഠിക്കണം. ആണുങ്ങൾ ഇതുപോലെയല്ലടാ പ്രതികരിക്കുക. എന്ത് പ്രതികരണമാടാ അത്? അയ്യയ്യേ, കമ്മ്യൂണിറ്റി പോസ്റ്റിൽ തപ്പി നടക്കണ്. ആരും കണ്ടിട്ടില്ല, ആകെ രണ്ടാൾക്കാരെ കണ്ടിട്ടുള്ളൂ. ഇതാണ് കമ്മ്യൂണിറ്റി പോസ്റ്റ്. വേറെ ഇറക്കാണ് അണ്ണാപ്പി. ഏ.